Hello guys, uppum mulakum ഒരു അടിപൊളി പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ഭവാനി അമ്മയ്ക്ക് അൽഷിമേഴ്സോ എന്നുള്ളൊരു സംശയമാണ് നമ്മുടെ പേരക്കിടാങ്ങൾക്ക് മൊത്തം. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഭവാനിയമ്മക്ക് ഭയങ്കര ഓർമ്മക്കേട്ടോ. ഭവാനിയമ്മ ഗ്യാസ് അടുക്കളയിൽ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അവിടെ നിന്നും പോകുന്നു. എന്നിട്ട് കനകേനെ കനകേനെ വഴക്ക് പറയുവാ നമ്മുടെ ഭവാനിയമ്മ. കനക തന്നെ പറയുന്നുണ്ട്, കനകാൻറ്റി പറയുന്നുണ്ട്, അമ്മ തന്നെയല്ലേ പാല് വെക്കണോന്ന് പറഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്തേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshu ഹാളിലിരുന്ന് ഇങ്ങനെ മണം കിട്ടിയിട്ട് വന്ന് ഗ്യാസ് ഒക്കെ ഓഫ് ചെയ്യുന്നത്. അപ്പൊ lachuവും keshuവും കൂടി ഓടി വന്നാണ് ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ ഭവാനിയമ്മ നമ്മുടെ lachu എന്തോ വെള്ളം നമ്മുടെ ഭവാനിയമ്മക്ക് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ ഭവാനിയമ്മ പറയുന്നേ, ഏ നീ എന്താടി lachu പടവലത്ത്, നിന്റെ കൂടെ ആരും വന്നില്ലേ, നീ ഒറ്റയ്ക്കാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാ. നമ്മുടെ ഭവാനിയമ്മക്ക് ആകെപ്പാടെ കിളി പോയ അവസ്ഥയാട്ടോ. പിന്നീട് നമ്മുടെ ഭവാനിയമ്മ ഫോൺ വെച്ച സ്ഥലം മറക്കുന്നു. keshu ആര് കനക ആര് എന്നുള്ളത് ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. മൊത്തത്തിൽ നമ്മുടെ ഭവാനിയമ്മക്ക് കിളി പാറിപ്പോയ ഒരു എപ്പിസോഡുകൾ തന്നെയാണ്. പിന്നെ മുറിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് കിച്ചണിലോട്ട് പോകുന്നു, കിച്ചണിലോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു ഒന്നൊന്നര ഭവാനിയമ്മയാട്ടോ വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ കനകാനി ഭവാനിയമ്മ ഇങ്ങനെ കട്ടിൽ കടത്തിയിട്ട് അമ്മായെ വണങ്ങാതെ ഉയിരില്ല ആ പാട്ടൊക്കെ പാടിക്കൊണ്ടിങ്ങനെ ഷോ അടിച്ചിരിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ നമ്മുടെ കനകാന്റിയുടെ പാട്ട് കേട്ട് നമ്മുടെ lachuവും keshuവും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അയ്യോ ഞങ്ങളുടെ മുത്തശ്ശിക്ക് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ അവർ നിൽക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിലൊരു പൊളി പ്രൊമോ, ഒരു രക്ഷയില്ല കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.